കുറഞ്ഞ കാലം കൊണ്ട് മലബാറിലെ ജനപ്രിയ വെഡിംഗ് ഡെസ്റ്റിനേഷനായി മാറിയ ഫാമിലി വെഡിംഗ് സെന്റർ ബത്തേരിയിൽ പ്രവർത്തനം ആരംഭിച്ചു. സെന്ററിന്റെ 8-ാമത്തെ ഷോറൂമാണ് ബത്തേരിയിൽ ഉദ്ഘാടനം ചെയ്തത്. പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ ഷോറൂം ഉദ്ഘാടനം ചെയ്തു.
ഉപഭോക്താക്കൾക്ക് ഫാമിലി ഷോപ്പിംഗ് അനുഭവം സമ്മാനിക്കുക എന്ന ആശയത്തിൽ അധിഷ്ഠിതമായാണ് ഫാമിലി വെഡിംഗ് സെന്റർ ക്രമീകരിച്ചിരിക്കുന്നത്. വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടെ ഉപഭോക്താക്കൾക്ക് ഇഷ്ടാനുസരണം വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കാൻ കഴിയുന്ന തരത്തിലാണ് ഷോറൂം സജ്ജീകരിച്ചിരിക്കുന്നത്. എക്സ്ക്ലൂസീവ് ബ്രൈഡൽ കളക്ഷൻസ് അവതരിപ്പിക്കുന്ന ബ്രൈഡ് ആർക്ക്, സ്പെഷ്യലി ഡിസൈൻഡ് സൽവാറുകൾക്കായുള്ള സൽവാർ സ്റ്റുഡിയോ ഉൾപ്പെടെ ബത്തേരിയിൽ ഉദ്ഘാടനം ചെയ്ത ഫാമിലിയുടെ മാത്രം പ്രത്യേകതയാണ്. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ 8ാമത് ഷോറൂം ബത്തേരിയിൽ പാണക്കാട് മുനവർ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
ഫാമിലി എന്നുള്ളത് ഇവിടെ നേരത്തെ നമ്മളൊക്കെ സൂചിപ്പിച്ചതുപോലെ ഇത് ഈ കാലഘട്ടത്തിൽ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒരു വാക്കാണ്. നമ്മളൊക്കെ കുടുംബബന്ധം ഭദ്രമാക്കുന്നതിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫാമിലി വെഡിങ്സിൻ്റെ പ്രത്യേകത, ഇവിടെ ജോലി ചെയ്യുന്നവർക്ക് എല്ലാവർക്കും അവരുടേതായ വിഹിതം ആ സ്ഥാപനം വളരുമ്പോൾ അവർക്ക് കൂടി കിട്ടുന്നു എന്നുള്ളതാണ്. അഭിനന്ദനായ ഇമ്പിച്ചമ്മ സാഹിബിൻ്റെ നേതൃത്വത്തിൽ അവരുടെ പുതിയ തലമുറയും ഒന്നിച്ചു നിന്നുകൊണ്ട് കേരളത്തിൽ ഉടനീളം ഒരുപാട് സ്ഥാപനങ്ങളിപ്പോൾ പൂർത്തീകരിച്ചു. അതൊക്കെ ജനസ്വീകാരം നേടി ജനപ്രീതി നേടിയിട്ടുണ്ട്. അതിന് കാരണം അവർക്ക് അഫോർഡബിളായിട്ട് ജനങ്ങൾക്ക് കൊടുക്കാൻ കഴിയുന്ന പ്രൊഡക്റ്റുകളാണ്. അതുകൊണ്ട് ഇനിയും ഒരുപാട് സ്ഥാപനങ്ങൾ വളരട്ടെ, ഒരുപാട് ഔട്ട്ലെറ്റുകൾ തുറക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ ആശംസകളും നേരുന്നു.
ഞങ്ങൾ നേരിൽ പോയി ബത്തേരിയിലെ ജനങ്ങളെ ക്ഷണിച്ചു. ആ ക്ഷണം സ്വീകരിച്ച് ജനങ്ങളൊക്കെ ഇവിടെ എത്തി എന്നുള്ളത് ഏറെ സന്തോഷമുള്ളതാണ്. അതുകൊണ്ട് തന്നെ ബത്തേരിയിലെ ജനങ്ങൾ ഈ സ്ഥാപനത്തിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് എന്നതിൻ്റെ ഉദാഹരണമാണ് ഈ ഉദ്ഘാടന ചടങ്ങ് ഇവിടെ ഞങ്ങളെ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത്.
ഫാമിലിയിലെ വസ്ത്രങ്ങളുടെ ഐഡന്റിറ്റി അതിന്റെ സ്വന്തം ബ്രാൻഡുകളാണ്. മറ്റെവിടെയും ലഭിക്കാത്ത salwar, kurti, western top, girls top ബ്രാൻഡുകൾ എന്നിവ ഫാമിലിയുടെ മാത്രം എക്സ്ക്ലൂസീവ് കളക്ഷനാണ്. ബത്തേരി MLA IC Balakrishnan, Gudalur MLA Pon Jayaseelan, TK Ramesh, സാമൂഹ്യ സാംസ്കാരിക മേഖലയിലെ പ്രമുഖർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ജനം, വയനാട്.